നമസ്കാരം. കർണാടകയിലെ ദക്ഷിണ കന്നഡ ജില്ലയിൽ ബെൽത്തങ്ങടി താലൂക്കിൽ നേത്രാവതി നദിക്ക് സമീപമായുള്ള ഒരു ക്ഷേത്ര നഗരമാണ് ധർമ്മസ്ഥല. ധർമ്മസ്ഥലയിലെ ശ്രീ മഞ്ജുനാഥ ക്ഷേത്രം പ്രശസ്തമായ ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. 800 വർഷം പഴക്കമുള്ള ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ പരമശിവനാണ്. ഗോമതേശ്വര അഥവാ ബാഹുബലി പ്രതിമയാണ് ധർമ്മസ്ഥലയിലെ മറ്റൊരു പ്രധാന ആകർഷണം. ഈ ക്ഷേത്ര നഗരത്തെയാണ് കൂട്ടക്കൊലപാതകത്തിന്റെ റിപ്പോർട്ടുകൾ പ്രതിസ്ഥാനത്താക്കുന്നത്. 1995 മുതൽ 2014 വരെ 100-ലധികം സ്ത്രീകളുടെ മൃതദേഹം സംസ്കരിച്ചുവെന്നാണ് ധർമ്മസ്ഥലയിലെ ക്ഷേത്ര മുൻ ജീവനക്കാരൻ കഴിഞ്ഞ 3-ന് വെളിപ്പെടുത്തിയത്. പ്രത്യേക സംഘത്തെ വെച്ച് അന്വേഷണം സജീവമാക്കണമെന്ന് മുതിർന്ന അഭിഭാഷകരും ആവശ്യവും ചർച്ചകളിലുണ്ട്. അതിനിടെ പുതിയൊരു വെളിപ്പെടുത്തലുമായി എത്തുകയാണ് മലയാളി. 10 വർഷം മുൻപ് ധർമ്മസ്ഥലയിൽ നിരവധി സ്ത്രീകളെ കുഴിച്ചിട്ടുവെന്ന വെളിപ്പെടുത്തലിന് പിന്നാലെ എത്തുന്ന പുതിയ മൊഴികൾക്കും പ്രാധാന്യമേറെയാണ്. ധർമ്മസ്ഥല നെല്ലിയാടിയിലെ ബെന്നി ജോസഫാണ് 16 വർഷം മുൻപുള്ള പാതിരാവിൽ താൻ കണ്ട ഭീകരത വെളിപ്പെടുത്തുന്നത്. മലയാളി ലോറി ഡ്രൈവറുടെ ഈ മൊഴി ധർമ്മസ്ഥലയിലെ ക്രൂരതയ്ക്ക് പുതിയ തലം നൽകുന്നു. ബംഗളൂരു സുബ്രഹ്മണ്യ റെയിൽവേ ലൈനിലാണ് കരിങ്കല്ലിറക്കുന്ന ടിപ്പർ ലോറി ഡ്രൈവറാണ് ബെന്നി. 2009 ഡിസംബറിൽ ഒരു നാൾ പുലർച്ചെ 3-ന് ഗുരുവാനിക്കരയിലെ സാന്നിധ്യ ക്രഷറിൽ നിന്ന് കല്ലുമായി സുബ്രഹ്മണ്യയിലേക്ക് പോയതാണ്. ധർമ്മസ്ഥലയിൽ നിന്ന് 1.5 കിലോമീറ്റർ കഴിഞ്ഞ് പുതുമ്പെട്ട് ക്രോസിലെത്തിയപ്പോൾ ഒരു പെൺകുട്ടി റോഡിലൂടെ ഓടി വരുന്നു. നഗ്നയായ അവളുടെ ദേഹത്താകെ ചോര പൊടിയുന്നുണ്ടായിരുന്നു. ലോറി നിർത്തി എന്ത് പറ്റിയെന്ന് കന്നഡയിൽ ചോദിച്ചെങ്കിലും കിതപ്പോടെ ലോറിയുടെ പിറകുവശത്തേക്ക് പെൺകുട്ടി ഓടിപ്പോയി. പിന്നാലെ മഞ്ഞ ഇൻഡിഗോ കാറിൽ വെള്ളമുണ്ടും വെള്ള ഷോളും ധരിച്ച ഷർട്ടിടാത്ത 4 പേർ ചാടിയിറങ്ങി. ലോറി റോഡിൽ നിർത്തിയിട്ടതിൽ ചീത്ത വിളിച്ചു. ഉടൻ സ്ഥലം വിടണമെന്ന് ഭീഷണിപ്പെടുത്തി. ഭയന്നുപോയ താൻ ഉടൻ ലോറിയുമായി സ്ഥലം വിട്ടതായി ബെന്നി പറഞ്ഞു. മൂന്നാം നാൾ അതേ പെൺകുട്ടിയുടെ മൃതദേഹം ചീഞ്ഞളിഞ്ഞ നിലയിൽ പുതുവെട്ടിലെ തോട്ടിൽ പൊങ്ങി. മൃതദേഹം കരയിൽ എടുത്തിട്ട് സമീപത്തുള്ളവരോട് തിരിച്ചറിയാൻ പറ്റുമോ എന്നൊക്കെ പോലീസ് ചോദിക്കുന്നുണ്ടായിരുന്നു. അതേ റൂട്ടിൽ ലോറിയുമായി പോയ താനും ആ ശരീരം കണ്ടു. വീട്ടുകാരോട് അന്ന് തന്നെ ഇക്കാര്യം പറഞ്ഞു. ഇപ്പോൾ ധർമ്മസ്ഥലയിലെ വെളിപ്പെടുത്തൽ വന്നപ്പോൾ അതിനൊപ്പം ചേരണമെന്ന് തോന്നിയതിനാലാണ് പഴയ സത്യം ഇപ്പോൾ പറയുന്നത്. പുതിയ അന്വേഷണം വന്നാൽ ഏത് കോടതിയിലും മൊഴി നൽകുമെന്നും ബെന്നി പറഞ്ഞു. അതേസമയം 10 വർഷം മുൻപ് നിരവധി സ്ത്രീകളെ കൊന്നു കുഴിച്ചിടാൻ സഹായിച്ചെന്ന ധർമ്മസ്ഥല ക്ഷേത്രത്തിലെ മുൻ ശുചീകരണ തൊഴിലാളികളുടെ വെളിപ്പെടുത്തൽ അന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘം വേണമെന്ന സമ്മർദ്ദം ശക്തമാണ്. എന്നാൽ കർണാടക മുഖ്യമന്ത്രി അന്തിമ തീരുമാനമെടുത്തിട്ടില്ല. പോലീസ് റിപ്പോർട്ടിന് വേണ്ടി കാത്തിരിക്കുകയാണ്. കോളിളക്കമുണ്ടായിട്ടും SI തലത്തിലുള്ള ഉദ്യോഗസ്ഥനാണ് ഇപ്പോഴും കേസ് അന്വേഷിക്കുന്നത്. മുതിർന്ന അഭിഭാഷകരുടെ സംഘം മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെ സന്ദർശിച്ച് SIT വേണമെന്ന് നിവേദനം നൽകി.
വൻ രാഷ്ട്രീയ സ്വാധീനമുള്ള വ്യക്തികളാണ് കുറ്റകൃത്യങ്ങൾ ചെയ്തതെന്നാണ് പരാതി. നിഷ്പക്ഷവും കർശനവുമായ അന്വേഷണം വേണം. സമഗ്ര ഫോറൻസിക് പരിശോധന, അതിന്റെ വീഡിയോ ചിത്രീകരണം തുടങ്ങിയ അഞ്ചിന ആവശ്യങ്ങളും സംഘം ഉന്നയിച്ചു. താൻ കുഴിച്ചെടുത്തത് എന്നവകാശപ്പെട്ട എല്ലുകളുമായി പരാതിക്കാരൻ കഴിഞ്ഞ 11-ന് ബെൽത്തങ്ങാടി കോടതിയിൽ രഹസ്യമൊഴി നൽകിയിരുന്നു. സ്ഥലത്ത് കുഴിച്ച് പരിശോധിക്കാൻ കോടതി നിർദ്ദേശിച്ചു. ക്ഷേത്രത്തിൽ 1995 2014 കാലത്ത് ജോലി ചെയ്തയാളുടേതാണ് ഭയപ്പെടുത്തുന്ന വെളിപ്പെടുത്തൽ. സ്ത്രീകളുടെ മൃതദേഹങ്ങളിൽ പലതിനും വസ്ത്രമോ അടിവസ്ത്രമോ ഇല്ലായിരുന്നു. ചിലതിൽ ലൈംഗികാതിക്രമത്തിന്റെ വ്യക്തമായ ലക്ഷണമുണ്ടായിരുന്നു. വിദ്യാർത്ഥിനികളടക്കം 100-ലധികം സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുകയും കൊലപ്പെടുത്തുകയും കുഴിച്ചിടുകയും ചെയ്തു എന്ന് ധർമ്മസ്ഥല പോലീസ് സ്റ്റേഷനിൽ ഇയാൾ നൽകിയ പരാതിയിൽ പറയുന്നു. സ്വന്തം കുടുംബത്തിലെ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച വിവരമറിഞ്ഞ ഇയാൾ ധർമ്മസ്ഥലയിൽ നിന്ന് ഒളിച്ചോടി. അയൽ സംസ്ഥാനങ്ങളിൽ വർഷങ്ങളോളം ഒളിവിൽ കഴിഞ്ഞ ശേഷം തിരിച്ചെത്തിയായിരുന്നു വെളിപ്പെടുത്തൽ. പരാതിക്കൊപ്പം ആധാർ കാർഡും പഴയ ജീവനക്കാരുടെ തിരിച്ചറിയൽ കാർഡുമടക്കം പോലീസിൽ നൽകിയിട്ടുണ്ട്. വെളിപ്പെടുത്തലിന് ശേഷം മകളുടെ തിരോധാനം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് MBBS വിദ്യാർത്ഥി അനന്യ ഭട്ടിന്റെ അമ്മ വീണ്ടും രംഗത്ത് വന്നിരുന്നു. 2003-ൽ ധർമ്മസ്ഥലയിലെ കോളേജിലേക്കുള്ള യാത്രക്കിടെയാണ് അനന്യയെ കാണാതായത്. CBIയിലെ മുൻ സ്റ്റെനോഗ്രാഫറായ അമ്മ സുജാത 11-നാണ് പരാതി നൽകിയത്. 2012-ൽ ധർമ്മസ്ഥലയിൽ 17-കാരിയായ സൗജന്യ എന്ന വിദ്യാർത്ഥിനിയെ ബലാത്സംഗം ചെയ്ത് കൊന്ന കേസ് കർണാടകത്തെ ഞെട്ടിപ്പിച്ചിരുന്നു. CBI അന്വേഷണം നടന്നെങ്കിലും ആരെയും ശിക്ഷിക്കാനായില്ല.